ഹലോ കൂട്ടുകാരെ, ഏവർക്കും Aksharamanjariയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് അല്ലെങ്കിൽ perimeter of the square എങ്ങനെ കണ്ടുപിടിക്കാമെന്ന ചോദ്യങ്ങൾ നോക്കിയിരുന്നു. ഇന്ന് നമുക്ക് ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് തന്നാൽ എങ്ങനെ അവയുടെ വശത്തിൻ്റെ നീളം കണ്ടുപിടിക്കാമെന്ന് നോക്കിയാലോ.
The perimeter of a square is forty centimeter. Find the length of its sides. ഇവിടെ എന്താണ് perimeter തന്നിട്ടുണ്ട്. അതായത് ചോദ്യം മലയാളത്തിൽ പറയുവാണെങ്കിൽ ഒരു സ്ക്വയറിൻ്റെ ചുറ്റളവ് നാൽപ്പത് സെൻറ്റിമീറ്റർ ആണ്. ആ ചു നാൽപ്പത് സെൻറ്റിമീറ്റർ ചുറ്റളവുള്ള സ്ക്വയറിൻ്റെ വശങ്ങളുടെ നീളം എത്രയാണെന്ന് കണ്ടുപിടിക്കാനാണ് ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്. അതായത് നമുക്കിവിടെ ചുറ്റളവ് തന്നിട്ട് സൈഡ് കണ്ടുപിടിക്കാനാണ്. നേരത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു? സൈഡ് തന്നിട്ട് ചുറ്റളവ് കണ്ടുപിടിക്കാനായിരുന്നു. സൈഡ് തന്നിട്ട് perimeter കണ്ടുപിടിക്കാനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇക്വേഷൻ എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ A is equal to P by four. അതായത് എ എ എന്ന് പറയുന്നത് സൈഡ്, പി എന്ന് പറയുന്നത് perimeter. പെരിമീറ്ററിനെ നാല് വെച്ച് ഹരിച്ചാൽ, ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? സൈഡ് എ കിട്ടും. അതാണ് ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ A is equal to perimeter ഇവിടെ ഫോർട്ടി തന്നിട്ടുണ്ട്. ഫോർട്ടി ഡിവൈഡഡ് ബൈ ഫോർ. നാൽപ്പതിനെ നാല് കൊണ്ട് ഹരിച്ചാൽ എത്രയാ? Ten centimetre. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The perimeter the perimeter of a square is thirty-six centimeter. Find the length of its sides.
ഇവിടെ perimeter നമുക്ക് തേർട്ടി സിക്സ് സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്.
A is equal to P by four ആണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ എത്രയാണ് perimeter? മുപ്പത്തി ആറ്. മുപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ നാല് is equal to nine centimetre.
എല്ലാ കൂട്ടുകാർക്കും ചതുരത്തിൻ്റെ ചുറ്റളവ് നൽകിയാൽ എങ്ങനെ വശങ്ങൾ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ perimeter ഓഫ് the square നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ആ സ്ക്വയറിൻ്റെ സൈഡ്സ് കണ്ടുപിടിക്കാം എന്ന് മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.